നമസ്കാരം. thrissur Lok Sabha മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായി പോയതിനു ശേഷം k muraleedharan പല രീതിയിൽ പാർട്ടിക്കെതിരെയും ചില പാർട്ടി നേതാക്കൾക്കെതിരെയും ഒക്കെ തന്നെ പ്രതികരണങ്ങൾ ഉന്നയിച്ചിരുന്നു. താനിനി സജീവ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന തരത്തിലുള്ള പ്രസ്താവന വരെ k muraleedharan നടത്തി. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ വിവിധ നേതാക്കളൊക്കെ തന്നെ ഇടപെട്ടു എങ്കിലും അദ്ദേഹം ഒരു വിമത ശബ്ദമായി തന്നെ ഇപ്പോഴും നിലകൊള്ളുകയാണ്. അവിടെ CPM-ഉം BJP-യും ചേർന്ന് വോട്ട് മറിച്ചു എന്ന ആരോപണം വരുന്നുണ്ട് എങ്കിലും തന്നെ കാലുവാരിയത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന അഭിപ്രായമാണ് k muraleedharan ഇപ്പോഴുമുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. thrissur ഇൽ നിന്ന് താൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണെന്ന് k muraleedharan പറഞ്ഞു. നട്ടും ബോൾട്ടുമില്ലാത്ത thrissur എന്ന വണ്ടിയിൽ കയറാൻ എന്നോട് ആവശ്യപ്പെട്ടു. കോഴിക്കോട് DCC president K Praveenkumar അടക്കമുള്ളവർ ആയിരുന്നു അതിന് മുൻപന്തിയിൽ നിന്നത് എന്നും k muraleedharan പറയുന്നു. thrissur ഇലെ വോട്ടുകൾ BJP-യിലേക്ക് പോയത് ഇപ്പോഴും കോൺഗ്രസിലെ വിദ്വാൻമാർ അറിഞ്ഞിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ലാസ്റ്റ് ബസ്സാണെന്നും k muraleedharan പറഞ്ഞു. DCC president K പ്രവീൺകുമാറിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു k muraleedharan ന്റെ പരസ്യ വിമർശനം. കോഴിക്കോട് DCC ഓഫീസിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു k muraleedharan. ഇന്നലെ വരെ ഗാന്ധിജിയെ കൊന്നവർ ഇന്ന് വലിയവർ ആയിരിക്കുന്നു. kerala ത്തിൽ BJP-യും CPM-ഉം തമ്മിൽ ധാരണയുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇരുവരും ധാരണയായി എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ പാലക്കാട് congress തന്നെ ജയിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടലിൽ കിട്ടുന്നതെല്ലാം പോരട്ടെ എന്ന് മുഖ്യമന്ത്രി കരുതി. എന്നാൽ കേന്ദ്ര സർക്കാർ യാതൊരു സഹായവും ചെയ്തില്ല. വയനാട്ടിന് സഹായം വൈകുന്നതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയും രണ്ടാം പ്രതി പ്രധാനമന്ത്രിയുമാണെന്നും മുരളീധരൻ പറഞ്ഞു. മൃതദേഹങ്ങൾ വെച്ച് വില പേശരുത് എന്നും ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ പുറത്തുവിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ ആളുകൾ മടിക്കുമെന്നും k muraleedharan ചൂണ്ടിക്കാട്ടി. ആ സ്ഥിതി ഉണ്ടാകരുതെന്നും വയനാടിന് സഹായം വൈകുന്നതിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മറുപടി പറയണമെന്നും മുരളീധരൻ പറഞ്ഞു. kerala ത്തിലെ രണ്ട് മുന്നണികൾ എതിർക്കുന്ന RSSന്റെ നേതാവിനെ ADGP Ajith Kumar കണ്ടത് എന്തിനാണെന്ന് വ്യക്തമാക്കണം. അജിത് കുമാറിനെ സ്പർശിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി ഒരിക്കലും സ്വീകരിക്കില്ല എന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. kerala ത്തിൽ പൊതുയോഗങ്ങൾക്ക് പറ്റിയ നേതാക്കൾ ഇപ്പോഴില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന നേതാക്കൾ ഇപ്പോൾ kerala ത്തിൽ ഇല്ല. അതിന് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിനെ ഒരുമിച്ച് നേരിടുന്ന രീതി കോൺഗ്രസിൽ ഇല്ല. ഇപ്പോൾ കോൺഗ്രസുകാർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണെന്നും മുരളീധരൻ പറഞ്ഞു. thrissur ഇൽ നിന്ന് താൻ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നു. നട്ടും ബോൾട്ടുമില്ലാത്ത വണ്ടിയിലാണ് തന്നോട് കയറാൻ പറഞ്ഞത്. തനിക്ക് വിജയം ഉറപ്പാണെന്ന് പറഞ്ഞാണ് thrissur ഇൽ കൊണ്ട് നിർത്തിയത്. BJP thrissur ഇൽ ചേർത്തത് 56,000 വോട്ടുകളാണ്. എന്നാൽ congress നേതൃത്വം ഇത് അറിഞ്ഞിരുന്നില്ല എന്ന വിമർശനവും മുരളീധരൻ ഉയർത്തുന്നു. കോഴിക്കോട് വെള്ളയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് k muraleedharan വ്യാപകമായ വിമർശന ശരങ്ങൾ തൊടുത്തത്. thrissur Lok Sabha തെരഞ്ഞെടുപ്പിൽ k muraleedharan മൂന്നാം സ്ഥാനത്തായിരുന്നു. 74,686 വോട്ടുകൾ നേടി സുരേഷ് ഗോപിയാണ് ഇവിടെ ഒന്നാമതെത്തിയത്. LDF സ്ഥാനാർത്ഥി CPIയുടെ VS Sunilkumar ആയിരുന്നു ഇവിടെ രണ്ടാം സ്ഥാനത്ത്.